നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443. വരവൂർ ഗവൺമെന്റ് LP സ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരള മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച ചങ്ങാതിക്കൊരു തൈ പരിപാടിയിൽ കുട്ടികൾ തങ്ങൾ വീട്ടിൽ പരിപാലിച്ചു കൊണ്ടുവന്ന ചെടികൾ കൂട്ടുകാർക്ക് കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷനായി. ഹരിത കേരളം മിഷൻ കോർഡിനേറ്റർ കെ എസ് ശ്രീഷ്മ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് വിശദീകരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, ward member Sethumadhavan, പ്രധാനാധ്യാപിക K Ushakumari, അധ്യാപിക സി പി അഹല്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.